മൂന്നാംപക്കം എന്ന് പറയുന്ന ചിത്രം ഇളയരാജയാണ് അന്ന് മ്യൂസിക് ചെയ്തിട്ടുള്ളത്.
മ്യൂസിക്
അതിലെ ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ജി വേണുഗോപാൽ അദ്ദേഹം ഇപ്പോൾ ഓർക്കുന്നു.
Thoovanathumbikal ഇൽ പാടും മുമ്പ് ഞാൻ 1-2 സിനിമകളിൽ പാടിക്കഴിഞ്ഞിരുന്നു. നവോദയയുടെ 1 മുതൽ 0 വരെ ഉൾപ്പെടെ. എൻ്റെ പേര് ഇതിൽ padmarajn സാറിനോട് സജസ്റ്റ് ചെയ്യുന്നത് പെരുമ്പാവൂർ രവിച്ചേട്ടനാണ്. 13 ദിവസം മദ്രാസിൽ 2 പാട്ടുകൾ റെക്കോർഡ് ചെയ്യാൻ ഞങ്ങൾ താമസിച്ചു. പാട്ട് ഗംഭീര ഹിറ്റായി. അടുത്ത സിനിമ മൂന്നാം പക്കമാണ്. പോയ സിനിമയിലെ ഒരു പാട്ട് പെരിയ ഹിറ്റ്. അന്ത സിംഗർക്ക് ഇന്ത സിനിമയിൽ ഒരു സോളോ കൊടുക്കുക വേണമെന്ന് സാറാണ് രാജ സാറിനോട് പറയുന്നത്. അപ്പോൾ സാറ് ഇങ്ക വേറെ സിംഗേഴ്സ് ഇருக்கு, അത് പോതും എന്ന് പറഞ്ഞു. അതായത് ഡയറക്ടർ വഴി ഒരു ഗായകൻ വരുന്നത് അന്ന് രാജ സാറിന് തീരെ ഇഷ്ടമായിരുന്നില്ല. ഞാൻ എന്ത് എങ്ങനെ പാടിയാലും അത് തപ്പ്, അത് തപ്പ് എന്ന് കൺസോളിൽ നിന്നും രാജ സാറ് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ മൈക്കിൻ്റെ മുന്നിൽ വളരെ വിനയാന്വിതനായി ശരി സാർ, ശരി സാർ എന്നും പറയുന്നു. അപ്പോൾ സാർ അവിടെ അകത്ത് padmarajn സാറിനോട് എനക്ക് തപ്പുന്ന അവനക്ക് ശരിയാ. സാർ ദേഷ്യത്തിലാണ്. ഇന്ത പയ്യനെ ഉഴയ്ക്കണം padmarajn, രാജ സാർ പറയുന്നുണ്ട്. ഇതെന്നോട് പിന്നീട് padmarajn സാറ് പറഞ്ഞാണ്. ഇടയ്ക്കൊരു ബ്രേക്ക് ടൈമിൽ ഞാൻ വെളിയിൽ ചാടിയിറങ്ങി. പ്രസാദ് സ്റ്റുഡിയോയുടെ മുറ്റത്ത് padmarajn സാറ് നിൽക്കുന്നുണ്ട്. സാർ, ഇതെന്നെക്കൊണ്ട് നടക്കും എന്ന് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു, എടാ വേണു, ഞാൻ രാവിലെ 4 മണിക്ക് ഒരു കഥ എഴുതാൻ ഇരിക്കുമ്പോൾ ഈ ലോകത്തിനി ആരും എന്നെ വെല്ലാൻ ഇല്ല എന്നാണ് എൻ്റെ മനസ്സിൽ. നിനക്കൊരു ജോലി തന്നു, നീ പോയി ധൈര്യമായി ചെയ്യ്, ആരെയും പേടിപ്പിക്കാൻ സമ്മതിക്കരുത്. അങ്ങനെ പാടിത്തീർത്ത ഉണരുവീ ഗാനം ഉരുകുമെന്നുള്ളം എന്ന പാട്ടിന് എൻ്റെ ആദ്യത്തെ സംസ്ഥാന അവാർഡ് 1988 കിട്ടി.
മൂന്നാംപക്കം എന്ന് പറയുന്ന സിനിമയും അദ്ദേഹം ഒരു കടൽത്തീരത്ത് നിൽക്കുമ്പോൾ 3 കുട്ടികൾ ഒരു സുഹൃത്ത് കടലിൽ പോയി നിൽക്കുന്നത് കണ്ടിട്ട് അതിൽ നിന്നുണ്ടാക്കിയാണ് അല്ലേ?
അതെ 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 അതെ. ആ കള്ളം പവിത്രനോ ഏതോ എഴുതാനായിട്ട് പോയതാ. എപ്പോഴും എവിടെയെങ്കിലും മാറിയിരുന്ന എഴുതുന്നത്. വീട്ടിലിരുന്ന പിള്ളേരുടെ ശല്യം ഉണ്ടാവും, എൻ്റെ ശല്യം ഉണ്ടാവും എന്നും പറഞ്ഞ് പുറത്ത് പോയിട്ടായിരുന്നു എഴുതുന്നത്.
ആ
അങ്ങനെ എഴുതാനായിട്ട് പോയതാ. സമുദ്ര എവിടാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഏതോ ഒരു
സമുദ്രയാണെന്ന് തോന്നുന്നു. ആ,
സമുദ്രയിലാണ് എന്ന് തോന്നുന്നു. എവിടെയോ പോയി എഴുതാനിരുന്നപ്പോൾ ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ കുറച്ച് നേരം ആലോചിച്ച് അവിടെയൊക്കെ നടക്കും. ആ സമയത്തുണ്ട് 2-3 പിള്ളേരിങ്ങനെ വല്ലാതെ വിഷാദമൂകരായിട്ടിങ്ങനെ ഇരിക്കുന്നു, ഭയങ്കര വിഷമത്തിലിരിക്കുന്നു. അപ്പോൾ എന്താണ് എന്ന് അന്വേഷിച്ചപ്പോൾ അവർ 3-4 എഞ്ചിനീയറിംഗ് കോളേജിലെ പിള്ളേരായിരുന്നു, 3-4 പേര് കൂടി വന്നതാണ്. അതിൽ ഒരാൾ വെള്ളത്തിൽ പോയി, ആ വിവരം അറിയിക്കാനായിട്ട് വേറെ ആൾ വീട്ടിൽ പോയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതോടെ അപ്സെറ്റായി. പിന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും ന്യൂസ് കേട്ടാൽ പിന്നെ കുറച്ച് ദിവസത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ തിരിച്ചു വന്നു. ഞാൻ പുറത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോണ്ട് ആൾ ഇവിടെ നിൽക്കുന്നു. ഇനി നിങ്ങളെ ഒരാഴ്ച കഴിഞ്ഞിട്ടേ കാണുള്ളൂ എന്ന് പറഞ്ഞ് പോയ ആളാ. എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഈ സംഭവം പറഞ്ഞു. പിന്നെ അവിടെ ഇരുന്ന് എഴുതാൻ പറ്റിയില്ല. എന്തെങ്കിലും ഒരു ചെറിയ സംഗതി മതി. അതുപോലെ ഈ മൂന്നാം പക്കത്തിലെ സംഗതി നേരിട്ട് കണ്ടതാണ്.
ഉവ്വ്.
ഈ തിലകനാതും പിടിച്ചു വരുന്നൊരു സീനുണ്ടല്ലോ, അത് അദ്ദേഹം അവിടെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ കണ്ടതാ.
ആ.
അതെന്താ ഇങ്ങനെ, നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു സീൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ എന്താന്ന് അന്വേഷിച്ചപ്പോഴാ ഈ ഒരാൾ മുങ്ങിപ്പോയി, അതിൻ്റെ ശേഷമുള്ള ക്രിയകളാണ് അത്.
സ്ത്രീകളാണെന്ന് പറയുന്നത്.
വേറെ ഏതോ സമുദായത്തിലുള്ളതായിരിക്കാം അന്ന്. ഇങ്ങനത്തുള്ള സംഭവങ്ങൾ നടന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തിരിച്ച് വീട്ടിലേക്ക് വരും. അവിടെ നിൽക്കാൻ പറ്റില്ല, ഭയങ്കര വിഷമമാണ്.